ASEC മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇതൊരു കഴിഞ്ഞ degree prelims stage 3 ചോദിച്ച ഡയറക്ഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യനാണ്. നമ്മൾ വെറുതെ ഒന്ന് സോൾവ് ചെയ്യുകയാണ്. നിങ്ങളത് കണ്ടിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതറിയണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, പൂർണ്ണമായിട്ടും ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് നല്ല ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതിയാകും. ഓക്കെ, കാര്യം ഫുള്ള് കോംപ്ലിക്കേഷനാണ്, ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോളുക. നമുക്കൊന്ന് നോക്കാം. രാജുവും രാധയും ഒരേ സ്ഥലത്ത് നിന്നാണ് യാത്ര തുടങ്ങുന്നത്. ഓക്കെ, അവർ യാത്ര തുടങ്ങുന്ന സ്ഥലം നമുക്ക് തൽക്കാലം ഇതാണെന്ന് വിചാരിക്കാം. ഇതാണെന്ന് വിചാരിക്കാം. ഓക്കെ, രാജുവും രാധയും ഒരേ സ്ഥലത്ത് നിന്നാണ് യാത്ര തുടങ്ങുന്നത്. രാജു 5 കിലോമീറ്റർ കിഴക്കോട്ടും, കിഴക്കെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകുന്ന അവസ്ഥയാണ്. ജസ്റ്റ് കേട്ടോ, അങ്ങോട്ട് പോകുന്നതാണ് കിഴക്ക്. അപ്പോൾ 5 കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചു, മീൻസ് അങ്ങോട്ട് ഒരു 5 കിലോമീറ്റർ സഞ്ചരിച്ചു. ഓക്കെ, ആദ്യത്തെ ആളാണേ രാജു. അതിനുശേഷം 6 കിലോമീറ്റർ വടക്ക് കിഴക്ക് ദിശയും പിന്തുടർന്നു. അപ്പോൾ ഇവിടുന്ന് വടക്ക് കിഴക്ക് ദിശയിൽ പിന്തുടരണം. അപ്പോൾ ജസ്റ്റ് ഇവിടെ നമുക്കൊരു അധികം വരയ്ക്കാം. മുകൾ ഭാഗം നോർത്താണ്, വടക്ക്, ഇവിടാണ് കിഴക്ക്. അപ്പോൾ വടക്ക് കിഴക്ക് ദിശ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് പോകണം. അതായത് ഈ 90 ഡിഗ്രിയുടെ പകുതി വെച്ച്, മീൻസ് 45 ഡിഗ്രി വെച്ച് ഇങ്ങോട്ട് പോകണം. ഒരു 6 കിലോമീറ്റർ പോയെന്നാണ് പറയുന്നത്. 6 കിലോമീറ്റർ. ക്ലിയർ അല്ലേ? ഇവിടം വരെ ക്ലിയറാണ്. എന്നിട്ട് ഇവിടെ വന്ന് നിൽക്കുവാണ് പുള്ളിക്കാരൻ, നമ്മുടെ രാജു ഇവിടെ വന്ന് നിൽക്കുവാണ്. ഓക്കെ, ഇയാൾ ഈസ്റ്റിലോട്ട് പോയേക്കുവാണ്. ഞാനേ വെറുതെ ഒരു കുറച്ച് കാര്യം ഒന്ന് നോക്കുവാണ്. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം. ഇതൊരു 45 ഡിഗ്രിയാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് പോയി, ഇതും കൂടെ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് വരച്ച് വെച്ച്. അപ്പോൾ ഇവിടുന്ന് ഇവിടം വരെയുള്ള നീളം തൽക്കാലം ഞാൻ എ എന്ന് വിളിച്ചെന്ന് വെച്ചോ. അപ്പോൾ ഇത് എ ആവത്തില്ലേ? എ ആവും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു 90 ഡിഗ്രിയാണ്, ഇത് 45ആണ്. അപ്പോൾ ഇതും 45 വരും. അപ്പോൾ ഈ രണ്ട് സൈഡും തുല്യമാവും. അപ്പോൾ പൈതഗോറസ് തിയറം അനുസരിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. A square plus A square that is equal to ഈ 6ൻ്റെ സ്ക്വയർ ആയിരിക്കും, ശരിയല്ലേ? A square plus A square that is equal to 6 square. അപ്പോൾ A square plus A square എന്ന് പറഞ്ഞാൽ 2 A square that is equal to 6ൻ്റെ square എന്ന് വരും. 6ൻ്റെ സ്ക്വയർ എത്ര വരും? 36. അപ്പോൾ A square is equal to ഈ രണ്ടങ്ങ് അപ്പുറത്ത് കൊണ്ടുപോകാം, 36/2 18 എന്ന് കിട്ടും, 18. അപ്പോൾ എ is equal to, ശ്രദ്ധിച്ച് കേട്ടോ, A is equal to root 18 എന്ന് വരും. റൂട്ട് 18. ഓക്കെ, എ എന്ന് പറയുന്ന റൂട്ട് 18 എന്ന് വരും. ഇനി അടുത്ത പോയിന്റ്, റൂട്ട് 18 എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, 18-നെ നമുക്ക് 9 × 2 എന്ന് എഴുതാം. 9ൻ്റെ റൂട്ട് 3 ആണെന്നും 2ൻ്റെ റൂട്ട് അറിയത്തില്ല, റൂട്ട് 2 ആണെന്നും വിളിക്കാം. അപ്പോൾ എ എന്ന് പറയുന്നത് 3 √2 എന്ന് കിട്ടും.
ഇത്രയും ക്ലിയർ അല്ലേ? എ എന്ന് പറഞ്ഞാൽ 3√2 മീൻസ് ഇവിടുന്ന് ഇവിടം വരെയുള്ള നീളം 3√2 ആണ്. അപ്പം ഞാൻ തൽക്കാലം ഈ എ അങ്ങ് മായ്ച്ച് കളയുകയാണ്. ഇതൊക്കെ അങ്ങ് മായ്ച്ച് കളയും. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ബുക്കിലോട്ട് നോട്ട് ചെയ്ത് വെച്ചോ. ഞാനിപ്പോൾ ഇത് മായ്ച്ച് കളയും, കാരണം ഇത് വലിയൊരു പ്രോബ്ലമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് മായ്ച്ച് വീണ്ടും വീണ്ടും നമുക്ക് സോൾവ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ എയുടെ സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇവിടുന്ന് ഇവിടം വരെയുള്ള നീളം 3√2 ആണെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതങ്ങോട്ട് എഴുതി വെക്കുവാണ് 3√2. ഈ എയും 3√2 ആണ്. ഓക്കെ, ഇത്ര അവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തത് നമ്മൾ അത്രയും കണ്ടുപിടിച്ചവിടെ വെച്ച് ഇനി നമ്മുടെ രാധ, ഇവിടം തൊട്ടാണ് രാധയുടെ കഥ ആരംഭിക്കുന്നത്. രാധ 4 കിലോമീറ്റർ തെക്കും. ഇപ്പം തെക്കെന്ന് പറഞ്ഞാൽ താഴോട്ട് പോകണമല്ലോ. താഴോട്ട് രാധ പോയി 4 കിലോമീറ്റർ തെക്കോട്ട് പോയി. അതിനുശേഷം 4 കിലോമീറ്റർ തെക്ക് കിഴക്ക് ദിശയും പിന്തുടരുന്നു. അതായത് ഇവിടെ നിന്ന് തെക്ക് കിഴക്ക് ദിശ. അപ്പോൾ ഇവിടെ നമുക്കൊരധികം വരച്ച് നോക്കാം. ഇതാണ് തെക്ക്, സൗത്ത്, ഇതാണ് ഈസ്റ്റ്. തെക്ക് കിഴക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരും. എന്നുവെച്ചാൽ ഇത് 45, ഇത് 45. ജസ്റ്റ് ഇതപ്പോൾ ഒരു 45 ഡിഗ്രിയാണ് കേട്ടോ. അപ്പോൾ 4 കിലോമീറ്റർ തെക്ക് ദിശ കിഴക്ക് ദിശയും പിന്തുടരുന്നു. എന്നുവെച്ചാൽ ഇവിടുന്ന് ഇങ്ങോട്ടൊരു 4 കിലോമീറ്റർ പിന്തുടർന്ന് ഇവിടെ എത്തി എന്ന് വിചാരിച്ചു. ഇവിടെ എത്തി. ഇനിയും നന്നായിട്ട് കേട്ടോ, നന്നായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിങ്ങോട്ട് ജസ്റ്റ് നീട്ടി വെക്കുന്നു, ഇതും ഇങ്ങോട്ട് നീട്ടി വെക്കുന്നു. ഇത് ഞാൻ ബി എന്നും ഇത് ഞാൻ ബി എന്നും വിളിക്കുന്നു. അപ്പോൾ ഇത് 45 ഡിഗ്രി അല്ലേ? എനിക്കിത് രണ്ടും കണ്ടുപിടിക്കാൻ പറ്റത്തില്ലേ? പറ്റും. നിങ്ങൾക്കിത് ഇങ്ങനെ തന്നെ എഴുതി കണ്ടുപിടിക്കണമെന്നില്ല, പെട്ടെന്ന് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇതൊരു സ്ക്വയർ ആവുകയാണെങ്കിൽ സ്ക്വയറിൻ്റെ ഡയഗണലായി 4. ഇത് ബി ആണെങ്കിൽ ബി √2 എന്ന് പറയുന്ന സാധനമാണ് 4. അപ്പോൾ അതിൽ നിന്ന് ബി പെട്ടെന്ന് കണ്ടുപിടിക്കാം. ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. എങ്കിലും പൈതഗോറസ് തിയറം, ഇതിൻ്റെ സ്ക്വയർ പ്ലസ് ഇതിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഈ 4-ൻ്റെ സ്ക്വയർ ആണേ. അപ്പോൾ B square plus B square that is equal to 4-ൻ്റെ square. B square plus B square എന്ന് പറഞ്ഞാൽ 2b square, 2b square that is equal to 16. അപ്പോൾ ബി സ്ക്വയർ is equal to രണ്ടങ്ങ് അപ്പുറത്തോണ്ട് divide ചെയ്യുന്നു 8. അപ്പോൾ ബി is equal to √8. √8 എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, റൂട്ടിനെ നിങ്ങൾക്ക് 4 × 2 എന്ന് എഴുതാം, 8നെ 4 × 2 എന്ന് എഴുതാം. 4-ൻ്റെ റൂട്ട് 2 ആണ്, 2-ൻ്റെ റൂട്ട് 2 ആണ്. എന്നുവെച്ചാൽ ബി മീൻസ് 2√2 എന്ന് കിട്ടും. അതായത് ഈ നീളം ഇവിടുന്ന് ഇവിടം വരെയുള്ള നീളം 2√2, ഇവിടുന്ന് ഇവിടം വരെയുള്ള നീളം 2√2. ഓക്കെ, രാധ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു, രാജു ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ സ്റ്റേജ്. നമ്മുടെ ചോദ്യം രാജുവും രാധയും തമ്മിലുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എത്ര എന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ 2√2 2√2 3√2 ഒക്കെ കിട്ടിയത് നിങ്ങൾക്ക് ക്ലിയർ ആണെങ്കിൽ ഞാൻ തൽക്കാലത്തേക്ക് ഇതൊന്ന് മായ്ച്ചു കളയുന്നു. ഇനി അവരുടെ ഏറ്റവും കുറഞ്ഞ അകലം നമ്മൾ കണ്ടുപിടിക്കാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ ഇതിനെ ഞാൻ എ എന്നും രാധ എത്തി നിൽക്കുന്ന സ്ഥലം ബി എന്നും വിളിച്ചാൽ ദാണ്ട് ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള വര ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്.
ഓക്കെ, അപ്പോൾ അതൊരു ചരിഞ്ഞ വരയാണ്. അപ്പോൾ അത് വെച്ച് നമുക്ക് വേണമെങ്കിൽ ഒരു മട്ടത്രികോണം ഫോം ചെയ്യിപ്പിക്കാം. അതാണ്ട് ഇങ്ങോട്ടൊരു വര വരച്ചു, ഇങ്ങോട്ടൊരു വര വരച്ചു, മട്ടത്രികോണം. ഓക്കെ, മട്ടത്രികോണം. അത് വെച്ച് പൈതഗോറസ് തിയറം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ നീളം കണ്ടുപിടിക്കാവുന്ന കഥയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ നീളം അറിയണം. ശ്രദ്ധിച്ച് കേട്ടോണം. ഈ നീളം, ആ നീളം എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ഫുൾ ലെന്തിന്ന് ഇത്ര സാധനം കളയുന്നല്ലേ അല്ലേ? അതായത് ഈ ഫുൾ ലെന്ത് തന്നെയാണല്ലോ ഈ ഫുൾ ലെന്ത്. അപ്പോൾ ഇത് ഈ മൊത്തം നീളം എന്ന് പറഞ്ഞാൽ എത്ര ആയിരിക്കും? ഞാനിതിനെ PQ എന്ന് വിളിച്ചാൽ ഈ PQ എന്ന് പറയുന്ന നീളം എത്ര ആയിരിക്കും? ഇവിടുന്ന് ഇവിടം വരെയുള്ള 5ഉം പിന്നെ ഇവിടുന്ന് ഇവിടം വരെയുള്ള 3 √2 കൂടെ ചേരുന്നതാണ്. മീൻസ് ഇവിടുന്ന് ഇവിടം വരെയുള്ള ഫുൾ ലെന്ത് എന്ന് പറഞ്ഞാൽ 5 + 3 √2 ആണ്. ശരിയാണേ? അപ്പോൾ ഇവിടുന്ന് ഇവിടം വരെയുള്ള നീളം 5 + 3 √2 അല്ലേ? ഇവിടുന്ന് ഇവിടം വരെയുള്ളത് 5 + 3 √2, അത് തന്നെയല്ലേ ഇവിടുന്ന് ഇവിടം വരെയുള്ള നീളം ആണ്. അപ്പോൾ ആ 5 + 3 √2 ആണ് ഇവിടുന്ന് ഇവിടം വരെയുള്ളത്. പക്ഷേ നമുക്ക് അത്രയും വേണ്ട, ഇത്രയും മതി. മീൻസ് ഈ 2 √2 അങ്ങ് കളയണം. ഇവിടുന്ന് ഇവിടം വരെ 2 √2 ഉണ്ട്, അതങ്ങ് കളയണം. ഫുൾ ലെന്ത് 5 + 3 √2, അതിൽ നിന്ന് കളയണം എന്ത്? 2 √2. അപ്പോൾ അതിൽ നിന്ന് 2 √2 അങ്ങ് കളഞ്ഞാൽ എന്ത് കിട്ടും? 5 + 3 √2-നകത്തുനിന്ന് 2 √2 എടുത്ത് കളയുന്നു. അപ്പോൾ എത്ര കിട്ടും? 3 √2 എന്ന് 2 √2 ഓട്ടെ √2 എന്ന് കിട്ടും. അപ്പോൾ 5 + √2 എന്ന് കിട്ടും ഈ ലെന്ത്. ഓക്കെ, ഇനി ഈ നീളവും കൂടെ കിട്ടിയാൽ പോരെ? മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നോക്കണം, നമുക്ക് ഈ മട്ടത്രികോണത്തിൻ്റെ പാദവും ലംബവും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ കർണം കണ്ടുപിടിക്കാം, രാജുവിൻ്റെയും രാധയുടെയും ഏറ്റവും കുറഞ്ഞ അകലം പറയാനും പറ്റും. അപ്പോൾ നമ്മൾ ഈ നീളം ഒന്ന് കണ്ടുപിടിക്കാൻ പോവാണ്, ഈ നീളം. അപ്പോൾ അതിന് നിങ്ങൾ നോക്ക്, ഇവിടുന്ന് ഇവിടം വരെയുള്ള നീളം ഈ നീളത്തിന് തുല്യമാണ്. അപ്പോൾ ഇവിടുന്ന് ഇവിടം വരെയുള്ള നീളം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇവിടം വരെ 4 ആണ്, പിന്നെ ബാക്കി 2 √2 ആണ്. എന്നുവെച്ചാൽ ഇവിടുന്ന് ഇവിടം വരെയുള്ള ഫുൾ ലെന്ത് 4 + √2 ആണ്. ശരിയല്ലേ? ഇവിടുന്ന് ഇവിടം വരെയുള്ള ലെന്ത് 4 + 2 √2 ആണ്. ഓക്കെ, ഇവിടുന്ന് ഇവിടം വരെയുള്ള ലെന്ത് ഇവിടുന്ന് ഇവിടം വരെ 4, ഇവിടുന്ന് ഇവിടം വരെ 2 √2. അങ്ങനെ ടോട്ടലി 4 + 2 √2 ആണ്. ശ്രദ്ധിക്കണം, ഇവിടുന്ന് ഇവിടം വരെയുള്ള നീളം അത് പോരാ, നമുക്ക് മേളോട്ടുള്ള ഈ നീളോടെ ചേരണം. എന്നുവെച്ചാൽ അത് 3 √2 അല്ലേ? അപ്പോൾ അതിനോടൊപ്പം 3 √2 കൂടെ കൂട്ടണം. അങ്ങനെ 4 + 2 √2 3 √2 കൂടെ കൂട്ടിയാൽ 5 √2. എന്ന് വെച്ചാൽ ഈ ഫുൾ ലെന്തെന്ന് പറയുന്നത്, 4 + 5 √2 ആണ്. അപ്പോൾ ഒരു മട്ടത്രികോണം, അതിൻ്റെ പാദവും ലംബവും നിങ്ങൾക്ക് കിട്ടി. ഇനി കർണം കണ്ടുപിടിച്ചൂടെ? ഓക്കെ, ഒന്ന് ചെയ്താലോ? ചുമ്മാ നോക്കാം. അപ്പോൾ അത് നമ്മൾ കണ്ടുപിടിക്കാൻ പോവുകയാണ്. അത് അപ്പോൾ ഈ കർണം നമ്മൾ കണ്ടുപിടിക്കുകയാണ് AB. അപ്പോൾ AB എന്ന് പറയുന്ന നീളം നമ്മൾ കണ്ടുപിടിക്കാൻ പോവുകയാണ്. റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. പാദം എന്ന് പറഞ്ഞാൽ 5 + √2, അതിൻ്റെ സ്ക്വയറായി പ്ലസ് ലംബം എന്ന് പറഞ്ഞാൽ ഇത് 4 പ്ലസ് 5 റൂട്ട് 2 അതിൻ്റെ സ്ക്വയർ. അപ്പോൾ that is equal to root of, ഇനിയാണ് കഷ്ടപ്പാട് ആരംഭിക്കാൻ പോകുന്നത്. ഇത് A plus B the whole square വെച്ച് എക്സ്പാൻഡ് ചെയ്യണം. A plus B the whole square അറിയാമെന്ന് വിചാരിക്കുന്നു. A plus B the whole square അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇങ്ങോട്ടൊന്ന് എഴുതിയിടാം. A plus B the whole square എന്ന് പറഞ്ഞാൽ സംഭവം വളരെ ഈസിയാണ്. ആദ്യം ഈ എക്ക് സ്ക്വയർ കൊടുക്കണം, എ സ്ക്വയർ പ്ലസ്, എന്നിട്ട് ഈ രണ്ടും എയും ബിയും കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് നടുക്കോട്ട് വെക്കണം, 2ab. പിന്നെ ഈ ബിക്ക് സ്ക്വയർ കൊടുക്കണം, ബി സ്ക്വയർ. ഇതാണ് A plus B the whole square. അത് വെച്ചാണ് ഇതിനെ എക്സ്പാൻഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം? എക്ക് സ്ക്വയർ 5-ൻ്റെ സ്ക്വയർ 25 പ്ലസ് പിന്നെ 2ഉം എയും ബിയും കൂടെ മൾട്ടിപ്ലൈ ചെയ്യണം. 2 × 5 10, 10 × റൂട്ട് 2 10 റൂട്ട് 2 പ്ലസ് റൂട്ട് 2-ൻ്റെ സ്ക്വയർ ബി സ്ക്വയർ, അതാണല്ലോ മൂന്നാമത്തെ സ്റ്റെപ്പ്. റൂട്ട് 2-ൻ്റെ സ്ക്വയർ 2, നാലെന്ന് ഇപ്പം അങ്ങ് എഴുതിയേനെ കേട്ടോ, 2 റൂട്ട് 2-ൻ്റെ സ്ക്വയർ എത്ര? 2 പ്ലസ് ഇത് A plus B the whole square. ആദ്യം 4-ൻ്റെ square 16 plus 2 into A into B, 2 × 4 8, 8 × 5 40, 40 root 2 plus പിന്നെ ഈ 5 റൂട്ട് 2-ൻ്റെ സ്ക്വയർ, 5-ൻ്റെ സ്ക്വയർ 5 റൂട്ട് 2-ൻ്റെ സ്ക്വയർ ഇങ്ങോട്ടൊന്ന് കാണിച്ചു തരാമേ. 5 റൂട്ട് 2-ൻ്റെ സ്ക്വയർ, ആദ്യം 5-ൻ്റെ സ്ക്വയർ എടുക്കണം 25 ഇൻറ്റു റൂട്ട് 2-ൻ്റെ സ്ക്വയർ എടുക്കണം 2, 25 × 2 50. ഓക്കെ, അതായത് A plus B the whole square വെച്ച് ഇതിനെ എക്സ്പാൻഡ് ചെയ്ത് വെച്ചതാണ്. ഇനി അടുത്ത സ്റ്റേജ് റൂട്ട് ഓഫ്, ഇതൊരു PSC question ആണെന്ന് നിങ്ങൾ ആലോചിക്കണം. അതാണ് ഈ 25ഉം ഈ 50, 25 50 കൂടെ ആഡ് ചെയ്താൽ 75 ആയേ, 75 പ്ലസ് പിന്നെ ഈ 16ഉം 2 18 അല്ലേ, 18, 8 5 13 ഇഷ്ടമൊന്ന് 93. അപ്പോൾ എല്ലാം കൂടെ ആഡ് ചെയ്തപ്പം 93 പ്ലസ് 93 പ്ലസ് ഇനി അടുത്തത് 10 റൂട്ട് 2-ഉം 40 റൂട്ട് 2 കൂടെ ചെയ്യുന്നത്, അങ്ങനെ ടോട്ടലി 50 റൂട്ട് 2, 50 റൂട്ട് 2 ശരിയല്ലേ? അങ്ങനെ that is equal to root of 93 plus 50 root 2 ആണേ, 50 ഇൻറ്റു റൂട്ട് 2-ൻ്റെ വില 1.41, ഞാൻ 4 മാത്രം എഴുതുന്നത്. അപ്പോൾ റൂട്ട് ഓഫ് 93 പ്ലസ് ഈ ഒരു പൂജ്യം ഈ പോയിന്റിനെ അപ്പുറത്താക്കുന്നത് 14, 14 5 70 എന്ന് കിട്ടുന്നത്. അപ്പോൾ റൂട്ട് ഓഫ് 70ഉം 93ഉം 9 7 16, 163 എന്ന് കിട്ടുന്നു. 163 എന്ന് പറയുന്നത് 169 12-ൻ്റെ സ്ക്വയറാണ്, 13-ൻ്റെ സ്ക്വയറാണ്. 169 എന്ന് പറഞ്ഞാൽ 169 റൂട്ട് ഓഫ് 169 എന്ന് പറയുന്നത് 13-ൻ്റെ സ്ക്വയറാണേ.
13-ൻ്റെ സ്ക്വയർ അല്ലേ 169. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് 163 മീൻസ് 13-ൻ്റെ നോടടുത്ത് നിൽക്കുന്ന ഒരു നമ്പർ, മീൻസ് 12 പോയിൻറ്റ് സംതിങ്. Clear അല്ലേ? 12 പോയിൻറ്റ് സംതിങ്. നിങ്ങളിതിൻ്റെ ഓപ്ഷൻ നോക്കുവാണെങ്കിൽ ഓപ്ഷൻ ബി 12.8 എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഓപ്ഷനെ ഓർമ്മയില്ല, ഞാനത് എഴുതിയില്ല. ഓപ്ഷൻ ബി എന്ന് പറയുന്നത് 12.8 ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഉത്തരം 12.8, അതായത് 163-ൻ്റെ റൂട്ട് 12.8. ക്ലിയർ അല്ലേ? ഇതാണ് ഈ ചോദ്യത്തിൻ്റെ സൊല്യൂഷൻ.